ഹലോ ഗൈസ്, എന്തല്ല സുഖമല്ലേ എല്ലാവർക്കും? അപ്പം മച്ചാൻ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളൊരു സൈറ്റിൽ നിന്ന് കുറച്ച് മണൽ മാറ്റിയിട്ട് അവിടെ നമ്മൾ ലെവൽ ചെയ്തിട്ട് കൊടുക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ ഞാനും നമ്മളെ മുതലാളിയും അനുബ്രോയും അതണക്കിന്നെ സേതു ബ്രോയാണ് ഇന്നുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കും കുറച്ച് വീഡിയോയുടെ ഇടയിൽ ആറ്റിറ്റ്യൂഡ് ഇടാത്ത മുതലാളിയും കൂടാതെ ലൈൻമാനായിട്ട് നമ്മളെ സേതു ബ്രോയും ഉണ്ട്. അങ്ങനെ നമ്മളവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ തന്നെയായിരുന്നു. അപ്പം നമ്മളവിടെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഇതാണ് നമ്മളെ അനുബ്രോ. അങ്ങനെ നല്ല രീതിയിലുള്ള പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൂടാണ്ട് ഈവനിങ് ആയ സമയത്ത് നമ്മളെ മുതലാളി നമുക്ക് ചായ ഒഴിച്ച് തരണം കേട്ടോ.
അങ്ങനെ ചായയൊക്കെ കുടിച്ച്.
വീണ്ടും നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചു. അങ്ങനെ ഡ്രോൺ ഇല്ലാത്ത വിഷമത്തിൽ ഡ്രോണിൻ്റെ വിഷ്വൽ എടുക്കാനായിട്ട് JCBയിലെ ഫ്രണ്ട് ബക്കറ്റിൽ കയറി നിന്നെടുത്ത വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഈവനിങ് ആയപ്പം ഫ്രണ്ട്സ് സെറ്റപ്പിൽ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്ന പ്ലാൻ ചെയ്തു. അങ്ങനെ നേരെ ഞങ്ങൾ വർക്കലയുള്ളൊരു റെസ്റ്റോറൻറ്റിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പം ഇവരെന്തോ ഷവായി എന്തൊക്കെയോ പറഞ്ഞു. കാരണം ഞാനിപ്പോൾ ഫുഡ് കഴിച്ചില്ലേ, അതാണ് ഇവിടുത്തെ കോമഡി. അങ്ങനെ അവർ കഴിക്കുന്നത് നോക്കി ഞാൻ അങ്ങനെ ഇരിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.